കുന്നംകുളം Thrissur സംസ്ഥാന പാതയിലൂടെയുള്ള യാത്ര ഒഴിവാക്കി മുഖ്യമന്ത്രി. കോഴിക്കോട് നിന്നും കാറിൽ വരികയായിരുന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ കുന്നംകുളത്ത് നിന്ന് വടക്കാഞ്ചേരി വഴിയാണ് Thrissur ഇലെത്തിയത്. കുന്നംകുളം പാതയിൽ മൂന്ന് കിലോമീറ്റർ ദൂരത്തിൽ റോഡ് തകർന്ന അവസ്ഥയിലാണ്.
കോഴിക്കോട് നിന്നും Thrissur രാമനിലയത്തിലേക്കുള്ള യാത്രയിലാണ് മുഖ്യമന്ത്രി വടക്കാഞ്ചേരി വഴി തിരഞ്ഞെടുത്തത്. ചൂണ്ടൽ മുതൽ പുഴയ്ക്കൽ വരെ ചെറുതും വലുതുമായ കുഴികളുടെ നീണ്ട നിരയാണ്. യാത്രക്കാർ ഏറെ ദുരിതത്തിലുമാണ്. ബുധനാഴ്ച മുതൽ സ്വകാര്യ ബസ് സർവീസ് നടത്തില്ലെന്ന് പ്രഖ്യാപിച്ചിട്ടുമുണ്ട്.
Thrissur ഇൽ നിന്ന് മുതൽ തുടങ്ങിയതാണ്. ഈ മനുഷ്യന്മാർ ടാക്സും കൊടുത്തിട്ട് എന്താണ് ഈ സംഭവം?
മുഖ്യമന്ത്രി ഇന്നലെ വന്നിട്ട് ഈ റോഡ് മോശമാണെന്ന് പറഞ്ഞിട്ട് അപ്പുറത്തെ വടക്കാഞ്ചേരി എരുമപ്പെട്ടി വഴിക്ക് തിരിച്ചു വിട്ടു. അപ്പോൾ മുഖ്യമന്ത്രിക്ക് അറിയാം ഇതിൽ ഈ വഴി ബ്ലോക്കാണെന്ന്.
താഴെ വാട്ടർ മെട്രോ, മീതെ കെ-റെയിൽ, ഇതാണ് സംഭവം.
മുഖ്യമന്ത്രിക്ക് എന്ത് എങ്ങനെ വേണമെങ്കിലും പോകാമല്ലോ, നമുക്ക് പറ്റില്ലല്ലോ.
കുന്നംകുളം റോഡിൽ ജലപാത ഒരുക്കിയ മുഖ്യമന്ത്രിക്ക് മുഹമ്മദ് റിയാസിനും അഭിവാദ്യ പരിഹാസ ബാനറുകൾ റോഡരികിൽ ഉയർന്നു കഴിഞ്ഞു. മൂന്ന് കിലോമീറ്റർ റോഡ് പൂർണ്ണമായും തകർന്നതോടെ അപകടങ്ങൾ, വാഹനങ്ങൾ കേടുപാടുകൾ എന്നിവ നിത്യസംഭവങ്ങളായി. റോഡ് നിർമ്മാണമോ അറ്റകുറ്റപ്പണികളോ അടുത്തൊന്നും ഉണ്ടാകാനുമിടയില്ല. Reporter Thrissur.
Puzhakkal മുതൽ ചൂണ്ടൽ വരെയുള്ള ഭാഗത്തെ പടുകൂറ്റൻ കുഴികൾക്ക് പരിഹാരം കാണാൻ തുക വകയിരുത്തിയെന്നും പണിയുടൻ ആരംഭിക്കുമെന്നും മന്ത്രി പറഞ്ഞിട്ട് ഒരാഴ്ച കഴിഞ്ഞു. അവിടെ എന്തെങ്കിലും നടക്കുന്നുണ്ടോ? നോക്കാം. ജെയ്സൺ ചാമവളപ്പിൽ നമുക്കൊപ്പം ചേരുന്നു വിവരങ്ങളുമായി. Jason Chamavalappil, good evening. എന്തെങ്കിലും നടക്കുമോ ജെയ്സൺ എന്ന് നാട്ടുകാർ നമ്മളോട് കൂടെ ചോദിച്ചു തുടങ്ങി. നമ്മൾ ആവർത്തിച്ച് ഈ ദൃശ്യങ്ങൾ കാണിക്കുന്നു. ജെയ്സൺ അവിടെ പോകുമ്പോൾ അതുവഴി പോകുന്ന വാഹനങ്ങളിലുള്ള ആളുകൾ നമ്മളോട് വഴിയെക്കുറിച്ചുള്ള പഴി പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. ഈ പ്രഖ്യാപനത്തിനപ്പുറം എന്തെങ്കിലും തത്വത്തിൽ നടക്കാനുള്ള ഒരു സാധ്യത അവിടെ തെളിയുന്നുണ്ടോ?
Good evening Sujaya. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ തൽക്കാലം നടക്കാനുള്ള സാധ്യത ഒന്നും കാണുന്നില്ല. ഇപ്പൊ ഞാൻ നിൽക്കുന്നത് ഈ വഴിയിൽ തന്നെയാണ്. നിരവധി വാഹനങ്ങൾ ഓരോ കുഴിയും എണ്ണി തിട്ടപ്പെടുത്തി കണക്ക് തെറ്റാതെ കടന്നു പോകുന്ന ദൃശ്യങ്ങളാണ്. ഇപ്പൊ അല്പസമയം കഴിയുമ്പോൾ ഈ വഴിക്ക് ബംഗാൾ ഗവർണർ വരുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹവും ഇന്നലെ മുഖ്യമന്ത്രി കടന്നുപോയതുപോലെ വടക്കാഞ്ചേരി വഴി തിരഞ്ഞെടുക്കുമോ എന്നറിയില്ല. പോലീസുകാരൊക്കെ പല സ്ഥലങ്ങളിൽ നിൽക്കുന്നുണ്ട്. ബംഗാൾ ഗവർണർ വരും എന്ന് പറഞ്ഞു. അപ്പം ഞാൻ അവരോട് ചോദിച്ചു, മുഖ്യമന്ത്രിയുടെ ഉപദേശം തേടിയോ അദ്ദേഹം വഴി മാറിപ്പോകാനെന്ന് ചോദിച്ചു, തമാശ രൂപേണ ചോദിച്ചു. അത്തരത്തിൽ ഒരു രീതിയിൽ യാത്ര ചെയ്യാൻ കഴിയാത്ത ഒരു സ്ഥിതിയിലേക്ക് ഈ വഴി പോയിരിക്കുകയാണ്. നേരത്തെ നേരത്തെ സുജയ പറഞ്ഞതുപോലെ നേരത്തെ സുജയ പറഞ്ഞതുപോലെ
ജെയ്സൺ, എന്തു പറ്റി? തുടരാം. കുഴിയിൽ വീണോ?
പണം വകയിരുത്തി എന്നത് ആ ആ ഇല്ല, കുഴിയിൽ വീഴാതിരിക്കാൻ പരമാവധി ശ്രമിക്ക ശ്രമിക്കുന്നുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ പണം നീക്കി വെച്ചു എന്നതിനും അപ്പുറത്തേക്ക്, ആ പ്രഖ്യാപനത്തിനും അപ്പുറത്തേക്ക് ഒന്നും നടക്കുന്നില്ല, ഒന്നും നടന്നിട്ടില്ല, അടുത്തൊന്നും നടക്കാൻ സാധ്യത കാണുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. നാം ഒരു ശുഭാപ്തി വിശ്വാസി ആയിട്ട് ഒരാളാണ്. പക്ഷേ ഇവിടുത്തെ കാര്യത്തിൽ ശുഭാപ്തി വിശ്വാസം കൊണ്ട് പ്രത്യേകിച്ച് കാര്യമൊന്നും ഉണ്ടാകും തോന്നുന്നില്ല. അത്രയേറെ നാളുകളായിപ്പോൾ ഈ കുഴി കുഴികളുടെ എണ്ണം ദിനംപ്രതി കൂടി വരുന്നു. അതോടൊപ്പം തന്നെ അതോടൊപ്പം തന്നെ ആളുകൾക്ക് പ്രയാസങ്ങൾ കൂടി വരുന്നു. ബസ്, വലിയ ബസ്സുകളാണ് വലിയ കുഴികളിൽ ഇറങ്ങിപ്പോകുന്ന ദൃശ്യങ്ങൾ നാം കാണുന്നത്. കാറുകളുടെ സ്ഥിതി ഇതിനേക്കാളും ദയനീയം, ബൈക്കുകാരുടെ സ്ഥിതി പറയുകയേ വേണ്ട എന്ന് പറയുന്ന സ്ഥിതിയിലേക്കാണ് കാര്യങ്ങൾ എത്തിയിരിക്കുന്നത്. മുഹമ്മദ് റിയാസ് ഇത് ജലപാതയായി പ്രഖ്യാപിച്ചു എന്നാണ് പരിഹാസ രൂപേണയുള്ള ബാനറുകൾ ഉയർന്നിരിക്കുന്നത്. ഇവിടെ ജലപാതയായി പ്രഖ്യാ ജബൽ ജലപാതയുണ്ടാക്കിയ മുഹമ്മദ് റിയാസിനും മുഖ്യമന്ത്രിക്ക് അഭിവാദ്യം അർപ്പിച്ച് ബാനറുകൾ ഉയർന്നു കഴിഞ്ഞു. ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ ജനങ്ങൾക്കിടയിൽ നിന്ന് ഉയരുന്നുണ്ട്. പക്ഷേ വിമർശനങ്ങൾ വിമർശനങ്ങളിൽ മാത്രം ഒതുങ്ങുകയും അത് അനുകൂല നല്ല രീതിയിലേക്ക് മാറാൻ ഒരു സാധ്യതയും ഇപ്പോൾ കാണുന്നില്ല. ഇത്ര ഇത്ര ദിവസങ്ങളായി ഇപ്പോൾ വലിയ രീതിയിൽ വാർത്തകൾ വരുന്നു. ഈ ഇരുപത്തി ആറാം തീയതി മുതൽ ബസ് സമരം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഈ വഴിക്ക് സ്വകാര്യ ബസ്സുകൾ ഓടിക്കില്ല എന്ന് സ്വകാര്യ ബസ് ഉടമകളുടെയും അതുപോലെ തന്നെ ജീവനക്കാരുടെയും സംയുക്ത യോഗം തീരുമാനമെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇരുപത്തി ആറാം തീയതി മുതൽ ഈ വഴിയിലും സമരമാണ്. അതോടൊപ്പം തന്നെ കൊടുങ്ങല്ലൂർ റൂട്ടിലും സമരമാണ്. കൊടുങ്ങല്ലൂർ റൂട്ടിലും സമാനമായ പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ ഇരുപത്തി ആറാം തീയതി സമരം പ്രഖ്യാപിച്ചിട്ട് പോലും ജനങ്ങളേറെ ബുദ്ധിമുട്ടെന്ന് അറിഞ്ഞിട്ട് പോലും ഓട്ടയടയ്ക്കാൻ പോലുമുള്ള ഒരു ശ്രമം ഇവിടെ നടക്കുന്നില്ല എന്നതാണ് ഏറ്റവും ദയനീയമായ സ്ഥിതി. ഒരു യോഗം വിളിച്ചു ചേർക്കാനോ ഒരു താൽക്കാലികമായ ഒരു പരിഹാരത്തിനോ പോലും കഴിയാത്ത സ്ഥിതിയാണ്. ഇപ്പോൾ നമുക്ക് ആ ദൃശ്യങ്ങളിൽ നിന്ന് കാണാൻ കഴിയും. കുഴികളിലേക്ക് ബൈക്കുകൾ ഇറങ്ങുന്നു, കാറുകൾ ഇറങ്ങി വളരെ സാവധാനത്തിൽ പോയില്ലെങ്കിൽ കാറുകൾ കേട് സംഭവിക്കും, ബൈക്കുകൾ വളരെ ശ്രദ്ധിച്ച് പോയില്ലെങ്കിൽ ആളുകൾക്ക് കേട് സംഭവിക്കും. ഇത്തരത്തിൽ കേടുപാടുകളുടെ ഒരു കേന്ദ്രമായി കുന്നംകുളം Thrissur Road Road മാറുന്നു.
ജെയ്സൺ, ആ കാറിന്റെയൊക്കെ പോക്ക് കാണുമ്പോൾ കൊച്ചിയിൽ നിന്നും ഒക്കെ വരുമ്പോൾ നല്ല സ്പീഡിൽ വരുന്ന ആളുകളൊക്കെ ക്ഷമ വേണം, സമയമെടുക്കും എന്ന് പറഞ്ഞുകൊണ്ട് ആ മൂന്ന് കിലോമീറ്റർ താണ്ടുന്ന കാഴ്ച ഇത് ആവർത്തിച്ച് മാധ്യമങ്ങളിലൂടെ മന്ത്രിയുടെയും മുഖ്യമന്ത്രിയുടെയും ഒക്കെ മുന്നിലുണ്ട്. എന്നിട്ടും ഇതിനൊരു പരിഹാരത്തിലേക്ക്, ശാശ്വത പരിഹാരത്തിലേക്ക് പോകാൻ എന്തുകൊണ്ടാണ് അടിയന്തരമായ ഒരു നീക്കമില്ലാതെ പോകുന്നത്? അവിടെയുള്ള ജനപ്രതിനിധികളൊന്നും ഇതിനായി ഇറങ്ങുന്നില്ലേ ജെയ്സൺ? അവർക്കൊന്നും ഇത് കാണാൻ കഴിയുന്നില്ലേ?
അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത് സുജയ. ഇത്രയും ദിവസങ്ങളായിപ്പം നാം തന്നെ ഒരാഴ്ചയോളമായി തുടർച്ചയായി വാർത്തകൾ കൊടുത്തുകൊണ്ടിരിക്കുന്നു. ജനങ്ങളെ പ്രതിഷേധം അതിനു മുൻപേ തന്നെ തുടങ്ങിയിട്ടുണ്ട്. ആളുകൾ വലിയ രീതിയിൽ പ്രതിഷേധം ഉണ്ടാക്കുന്നുണ്ട്. പക്ഷേ ജനപ്രതിനിധികളോ ഭരണകർത്താക്കളോ കാര്യമായോ ഒന്ന് കുലുങ്ങുന്നില്ല എന്നതുപോലുമാണ് യാഥാർത്ഥ്യം. അതോടൊപ്പം തന്നെയാണ് മറ്റു വഴികൾ തേടി പോകുന്ന സ്ഥിതിയാണുള്ളത്. എനിക്ക് ആ വഴിയിലൂടെ പോയി ബുദ്ധിമുട്ടാൻ തയ്യാറല്ല എന്നാണ് മുഖ്യമന്ത്രി ഇന്നലെ രാത്രി പറയാതെ പറഞ്ഞത്. ഈ കുഴിയിലൊക്കെ വീണ് തൻ്റെ ശരീരത്തിൽ കേട് സംഭവിക്കും, അതുകൊണ്ട് ഞാൻ പുതിയ വഴി തേടുന്നു, അല്ലെങ്കിൽ വടക്കാഞ്ചേരി വഴി നല്ല വഴി തിരഞ്ഞെടുക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം വേറെ വഴി തേടുന്നു. പക്ഷേ ഇവിടെ വരുന്ന സാധാരണ ജനങ്ങൾക്ക് അങ്ങനെ വഴി തേടാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെയാണ് അവർ കുഴിയിലൂടെ വലിയ പ്രയാസങ്ങൾ അനുഭവിച്ച് കടന്നു പോകുന്നത്. ജനപ്രതിനിധികൾ ഈ പ്രദേശത്തേക്ക് വന്നതായിട്ട് എൻ്റെ അറിവിലില്ല. കാര്യമായൊരു ഇടപെടൽ നടന്നതായിട്ടും നമുക്കറിയില്ല. കുഴികളിൽ ദിനം പ്രതി മഴ കൂടുന്തോറും കുഴികളിലെ വലിപ്പം കൂടി വരുന്നു. ആ വലിപ്പം കൂടുമ്പോൾ ആളുകളുടെ സമയവും അതുപോലെ തന്നെ ആരോഗ്യവും എല്ലാം നഷ്ടപ്പെടുന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങളെത്തുന്നു. ഒരു പരിഹാരം ഇനിയും അകലെയാണ്. നാം ഇത് ആവർത്തിച്ച് പറയുന്ന ഒരു പരിഹാരം ഉണ്ടാകേണ്ടതിൻ്റെ ആവശ്യകത ആളുകളെ ബോധ്യപ്പെടുത്തുക എന്നാണ്.
തീർച്ചയായും
ആളുകൾക്ക് ബോധ്യപ്പെടാത്ത പ്രശ്നമൊന്നുമില്ല.
നമുക്കിത് പറഞ്ഞുകൊണ്ടേയിരിക്കാം നമുക്കിത് പറഞ്ഞുകൊണ്ടേയിരിക്കാം ജെയ്സൺ.
ഇവിടുത്തെ നിർമ്മാണ പ്രവർത്തനങ്ങൾ.
പറയുന്നതിൽ നമുക്ക് ഒരു നാണക്കേടും വേണ്ട. ഇത് ചെയ്യാതിരിക്കുന്ന ആളുകൾക്കാണ് നാണക്കേട് വേണ്ടത്. പുഴയ്ക്കൽ മുതൽ ചൂണ്ടൽ വരെ ഈ വാരിക്കുഴി ഇങ്ങനെ കിടക്കുമ്പോൾ, അതുവഴി പാവപ്പെട്ട മനുഷ്യർ ഇങ്ങനെ നടുവൊടിഞ്ഞ് യാത്ര ചെയ്യുമ്പോൾ അത് കൺ കാണുന്നില്ല അധികൃതർ എങ്കിൽ അത് കാണിച്ചു കൊടുത്തുകൊണ്ടേയിരിക്കുക. ആ ദൃശ്യങ്ങൾ, ആ കുഴികൾ അവർ കണ്ടുകൊണ്ടേയിരിക്കട്ടെ. അങ്ങനെ കണ്ട് അങ്ങനെ ഒരു നാണം തോന്നിയിട്ടെങ്കിലും അതൊന്ന് നന്നാക്കട്ടെ.